താൽക്കാലിക പുനരധിവാസത്തിൻ്റെ നടപടിക്രമങ്ങൾ വളരെ വേഗതയിൽ നമ്മളിപ്പോൾ ആരംഭിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക്,
മിനിസ്റ്റർ, ഒരു മിനിറ്റ്. നമ്മൾ ഈ താഴ്വാരം തെരച്ചിൽ എത്ര സെക്ടറാണ്? ഇന്നലത്തെ പോലെ 7 എണ്ണമാണോ?
അല്ല നമ്മൾ ഇന്നലത്തെ പോലെ 7 എണ്ണം തന്നെ, അതിൽ പക്ഷേ മലപ്പുറം ജില്ലയിൽ 4 സെക്ടറിനെ പ്രത്യേകമായിട്ട് ഇന്നും നാളെയും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടത്തെ ഭാഗങ്ങളിൽ ഇന്നത്തെ വൈകുന്നേരത്തെ യോഗത്തിൽ കൂടി നടന്നതിന് ശേഷം അതിൻ്റെ വൃത്തിയായിട്ടുള്ള പ്ലാൻ തീരുമാനിക്കും. എന്തായാലും നാളെയും തെരച്ചിൽ ഡൗൺ സ്ട്രീം ആയിരിക്കും പ്രധാനമായിട്ടും കേന്ദ്രീകരിക്കുന്ന സ്ഥലം. താൽക്കാലിക പുനരധിവാസത്തെക്കുറിച്ച് ശരിയല്ലാത്തതും എന്നാൽ സംശയം ജനിപ്പിക്കുന്നതുമായിട്ടുള്ള വിവിധ വാർത്തകൾ പല വിധത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രയാസകരമായ കാര്യമാണ്. അങ്ങനെ ഒരു ധാരണയും ഉണ്ടാകേണ്ടതില്ല. 14 ദിവസം ഇന്നേക്ക് പൂർത്തീകരിക്കുന്നതേ ഉള്ളൂ. 14 ദിവസം ഒരു വലിയ കാലമാണ് എന്ന് നമുക്ക് തോന്നുന്നുവെങ്കിലും ഈ ഒരു ദുരന്തത്തെ സംബന്ധിച്ചിടത്തോളം 14 ദിവസം നമുക്ക് അത്ര വലിയൊരു കാലമായി തോന്നാനാകില്ല. കാരണം ഈ താൽക്കാലിക പുനരധിവാസം കേവലം ആളുകൾ എവിടേക്കെങ്കിലും പറഞ്ഞയക്കുക എന്ന വിധത്തിലുള്ള ഒരു തയ്യാറെടുപ്പിലല്ല നടത്തുന്നത്. ശാസ്ത്രീയമായി അതിൽ പരിശോധന വേണം. ഉദാഹരണത്തിന് ഈ ക്യാമ്പിൽ തന്നെ നമ്മൾ 587 കുടുംബാംഗങ്ങൾ എന്ന് പറയുമ്പോൾ ആ കുടുംബങ്ങളിൽ ഒറ്റപ്പെട്ടു പോയവരുടെ കണക്ക് നമുക്ക് കിട്ടി. അത് 21 പേരാണ്. അത് 21 കുടുംബമായിട്ടായിരിക്കും ഇതിൽ കണ്ടിട്ടുണ്ടാവുക. 5 പുരുഷന്മാർ, 10 സ്ത്രീകൾ, 18 വയസ്സിന് താഴെയുള്ള 6 കുട്ടികൾ, 21 പേർ. ഇക്കാര്യത്തിൽ നമുക്കൊരു പ്രോട്ടോകോൾ തീരുമാനിക്കേണ്ടി വരും. എങ്ങനെ ഇവരെ പാർപ്പിക്കണം? ഇവരൊരു കുടുംബം എന്ന് കണ്ടാൽ ഇവരോരോരുത്തരെയും ഓരോ വാടക വീടുകളിലേക്കായിട്ട് മാറ്റാൻ പറ്റുമോ? പറ്റില്ല എന്നുള്ളതാണ് പ്രശ്നം. കാരണം എല്ലാവരും നഷ്ടപ്പെട്ടവരാണ് 21 പേർ. അതിൽ 6 പേർ 18 വയസ്സിൽ താഴെയുള്ളവരാണ്. ഇനി രണ്ടാമത്തെ പ്രശ്നം, ഓരോ കുടുംബങ്ങളിലും ബാക്കിയുള്ള എത്ര പേരുണ്ട്? 2 പേരുണ്ട്, 3 പേരുണ്ട്, 5 പേരുണ്ട്. അവർക്ക് വാടക വീടുകളിലേക്ക് പോകാൻ പറ്റുമോ? അതോ അവർക്ക് ബന്ധുവീടുകളിൽ പോകലാണോ പ്രധാനപ്പെട്ട കാര്യം? ബന്ധുവീടുകളിൽ പോകുമ്പോൾ ഈ വാടകയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതുപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണോ? ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു റെന്റൽ പോളിസി ഇന്ന് തയ്യാറായിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി തന്നെ അക്കാര്യത്തിലൊരു തീരുമാനമെടുത്ത് ഔപചാരികമായി നമ്മളത് പ്രഖ്യാപിക്കും. ആ റെന്റൽ പോളിസി കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെയും എല്ലാം കൂട്ടായി ആലോചിച്ച് മന്ത്രിതല ഉപസമിതിയും ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് അതിൻ്റെ ഒരു പൊതുപരിപാടി തയ്യാറാക്കി വരും. ഏറ്റവും പെട്ടെന്ന് ആ നടപടിക്രമങ്ങൾ പൂർത്തിയാകും. ആഗസ്റ്റ് മാസത്തിൽ തന്നെ സമ്പൂർണ്ണമായി താൽക്കാലിക പുനരധിവാസം പൂർത്തീകരിക്കാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായ നടപടികളിലേക്ക് കടക്കണം എന്നാണ് നമ്മൾ പ്രധാനമായും കരുതുന്നത്. സാധാരണ നിലയിൽ പലരോടും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വാടക വീടായോ, നിങ്ങളിനി വാടക വീട് കണ്ടുപിടിക്കാനുള്ള പ്രയാസമുണ്ടോ, നിങ്ങൾ ഇവിടെ തന്നെ കൂടാനാണോ ഉദ്ദേശിക്കുന്നത്? അവരോടൊക്കെ ഈ പാവങ്ങൾ പറയാണ്, നമുക്ക് വാടക വീട് അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ പറ്റിയില്ല, വാടക വീടിന് വലിയ വാടക കൊടുക്കുന്നു. ഒരു പേടിയും അക്കാര്യത്തിൽ അവിടെ താൽക്കാലികമായി താമസിക്കുന്ന എഫക്റ്റഡായ ആളുകൾക്ക് വേണ്ട.
വാടക കൊടുക്കാനുള്ള സംവിധാനം സർക്കാർ ഉണ്ടാക്കും. ആ വാടക കൊടുക്കാനുള്ള സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ വാടക വീടുകൾ കണ്ടെത്തും. നിങ്ങൾ കണ്ടെത്തിയ വാടക വീടുകളുണ്ടെങ്കിൽ അതിന് നമ്മൾ നിശ്ചയിക്കുന്ന വാടക അവർക്ക് കൊടുക്കുന്നതിൽ വിരോധമില്ല. ബന്ധുവീടുകളിൽ നിങ്ങൾ താമസിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ വാടകയ്ക്ക് തുല്യമായ വിധത്തിൽ നമുക്ക് കാണുന്നതിൽ പ്രയാസമില്ല. ഇങ്ങനെ നമുക്കൊരു പോളിസി ഉണ്ടാക്കി ആളുകളെ കൃത്യതയോടുകൂടി അവരെ എവിടേക്ക് അയക്കും. ഇപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ കാണുമ്പോൾ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആ വാടക വീടുകൾ നൽകാൻ തയ്യാറായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് വരുന്നുണ്ട്. പക്ഷെ അതിന് നമ്മളൊരു കാറ്റഗറി ജനപ്രതിനിധികളുമായി കൂടിയിരുന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് മേപ്പാടി, മുപ്പൈനാട്, വൈത്തിരി, കൽപ്പറ്റ, മുട്ടിൽ, അമ്പലവയൽ ഈ 6 പഞ്ചായത്തുകൾക്കകത്ത് പ്രധാനമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ താമസിപ്പിക്കണം എന്നാണ് നമ്മൾ കരുതുന്നത്. അതല്ല അപ്പുറത്തേക്ക് പോകാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ആലോചിക്കാം. ഇതാണ് പ്രധാനപ്പെട്ട നമ്മൾ ഉദ്ദേശിക്കുന്ന കേന്ദ്രങ്ങൾ. ആ കേന്ദ്രങ്ങളിൽ എങ്ങനെ താമസിപ്പിക്കാൻ പറ്റും? ഇപ്പോൾ ഒരു പിന്നെ കുടുംബത്തിനകത്ത് അല്ലെങ്കിൽ ഒരു സർക്കാർ കെട്ടിടത്തിനകത്ത് 3 മുറിയുണ്ട്. എണ്ണമനുസരിച്ച് നമ്മൾ വേണമെങ്കിൽ ഓരോ മുറിയിലും 3 പേർ 9 പേർ അങ്ങനെ കണക്കാക്കാൻ കഴിയില്ല. കാരണം ഇതൊരു താൽക്കാലിക യുവജനോത്സവത്തിനോ പരിപാടിക്കോ പോകുന്ന താൽക്കാലിക കിടപ്പല്ല. ഒരടുക്കളയായിരിക്കും അവിടെ ഉണ്ടാവുക. ആ അടുക്കളയ്ക്കനുസരിച്ച് കുടുംബത്തെ കാണേണ്ടി വരും. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയമായ ഒരു പരിശോധനയ്ക്ക് ഇപ്പോൾ പരിപാടി ആരംഭിച്ചു. ഇന്നലെ മുതൽ ആ കൗൺസിലർമാരുൾപ്പെടെയുള്ള ആളുകൾ അതിൻ്റെ ഒരു കണക്ക് തയ്യാറാക്കി. ഇനി അത് ജനപ്രതിനിധികളുമായി കൂടിയാലോചിച്ച് ക്യാമ്പുകളിൽ അവർ കൂടി അംഗങ്ങൾ, ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും കൂടി അംഗങ്ങളായിട്ടുള്ള ഒരു ക്യാമ്പ് മാനേജ്മെന്റ് കമ്മിറ്റി ഉണ്ടാക്കി ഒരാൾക്കും പ്രയാസമില്ലാത്ത വിധത്തിൽ താൽക്കാലിക പുനരധിവാസം പൂർത്തിയാക്കുന്നതിനുള്ള ശാസ്ത്രീയമായ നടപടിക്രമങ്ങൾ ജില്ലാ കളക്ടറുടെയും സ്പെഷ്യൽ ഓഫീസറുടെയും ഒക്കെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് കൃത്യമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഒരാശങ്കയും വേണ്ട. ഏറ്റവും പെട്ടെന്ന് നമുക്കത് പൂർത്തീകരിക്കാനും കഴിയും. 13 ദിവസമേ ഇന്നേക്കായിട്ടുള്ളൂ. അതൊരു ചെറിയ ദിവസമല്ല. പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നഷ്ടപ്പെട്ടവരെ കണ്ടെത്താനുള്ള പരിശ്രമങ്ങൾ ഇനിയും അവസാനമായിട്ടില്ല. അപ്പം അതിനു മുമ്പ് ആളുകളെ ഒരു കാരണവശാലും ഭീതിയിലാക്കരുത്. ഒരാളും ഏതെങ്കിലും വിധത്തിൽ ക്യാമ്പുകളിൽ അവസാനിക്കില്ല. ഒരാൾക്കും സ്വന്തമായി സ്ഥലം അന്വേഷിച്ച് പോയി വേവലാതി ഉണ്ടാക്കേണ്ടി വരില്ല. ഒരാൾക്കും ഇനി ഭൂമി അല്ല കെട്ടിടം തരുന്നവനുമായി കരാറുണ്ടാക്കി തർക്കിക്കേണ്ടി വരില്ല. എല്ലാത്തിലും ഇടപെടാൻ സർക്കാരിൻ്റെ ഒരു സംവിധാനമുണ്ട് എന്ന ധാരണയുണ്ടാക്കണം. അതിലൊരു ആശങ്കയും വേണ്ട എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യം. കുറേ ആളുകൾ സൗജന്യമായി വാടക വീടുകൾ നൽകുന്നവരുണ്ട്. അവരോട് പ്രത്യേകം നന്ദി. അതും ഞങ്ങളിതിൽ പരിശോധിക്കും. പ്രത്യേകിച്ച് ഈ ചുറ്റുവട്ടത്തിൽ പഠിക്കുന്ന കുട്ടികളുള്ളവർക്ക് ചിലപ്പോൾ പ്രാധാന്യം കാണേണ്ടി വരും. താഴത്ത് താമസിക്കുന്ന ആളുകളിൽ അംഗവൈകല്യങ്ങളുള്ളവർ, ഇരുചക്രവാഹനങ്ങളിൽ കയറ്റി കൊണ്ടുപോകേണ്ടവർ, അവർക്ക് താഴത്തെ മുറികൾ വെക്കേണ്ടി വരും. പോകുന്നതിന് മുമ്പ് എല്ലാ മാധ്യമങ്ങളും കൂടി പറയട്ടെ, ഈ കിട്ടുന്ന വീടുകളെല്ലാം കണക്കാക്കി ജില്ലാ കളക്ടറുടെ ചുമതലയിൽ അവരുടെ അസിസ്റ്റൻസിൽ ഒരു ടീമിനെ നമ്മളിപ്പോൾ അയച്ചിട്ടുണ്ട് ആ വീടുകൾ നോക്കാനായി. അവിടെ എന്തെല്ലാം സാധനങ്ങൾ ഇനി ആവശ്യമുണ്ട് അതുകൂടി പ്രശ്നമാണ്. ഒരു വാടക വീട് കണ്ടെത്തി പായും തലോണയും ഉപയോഗിച്ച് കിടന്നോളാൻ പറഞ്ഞ് വിടാൻ ഒന്നും അവരുടെ കയ്യിലില്ല. ആ തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പം അതുകൊണ്ട് അവിടെ വേണ്ട വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ എന്തെല്ലാമാണ് എന്ന് പരിശോധിച്ച് ജില്ലാ കളക്ടർ തന്നെ 2 ദിവസത്തിനുള്ളിൽ അവരുടെ ഫേസ്ബുക്കിലൂടെ പ്രത്യേകമായ അഭ്യർത്ഥന, ഒരുപാട് ആളുകൾ അതിന് തയ്യാറായിട്ട് വരുന്നുണ്ട്, അവരുടെ മുമ്പാകെ വയ്ക്കും. അങ്ങനെ കിട്ടിയത് കൂടി കൂട്ടി ബാക്കിയുള്ളത് സർക്കാർ കൈകാര്യം ചെയ്ത് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളോടുകൂടി തന്നെ എല്ലാവരെയും വിടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള അവ്യക്തത ഉണ്ടാകുമ്പോൾ നഷ്ടപ്പെട്ടവരുടെ ഒരു പ്രശ്നം, ഈ നഷ്ടത്തിൽ നിന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു പ്രായമായ സ്ത്രീ പറയുന്നത് കേട്ടു, ഭർത്താവ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വരാൻ പോവുകയാണ്, ഇനിയൊരു വീട് അന്വേഷിക്കണം, എവിടെ പോകും ദൈവമേ, ഞങ്ങൾക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു ഭീതിയും വേണ്ട. നഷ്ടപ്പെട്ടത് നമുക്ക് തിരിച്ചെടുക്കാനാകില്ലെങ്കിലും നഷ്ടപ്പെട്ടവർക്ക് പകരം നിൽക്കാവുന്ന വിധത്തിൽ നമ്മൾ ഈ കേരളത്തിലെ മുഴുവൻ മനുഷ്യരും മാധ്യമപ്രവർത്തകരും ജനപ്രതിനിധികളും ജില്ലാ ഭരണകൂടവും ഉൾപ്പെടെ ഒരുമിച്ച് നിൽക്കുന്നുണ്ട് എന്ന തിരിച്ചറിവോടെ ധൈര്യമായി ക്യാമ്പസുകളിൽ മാനസിക ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ ആളുകൾ ശ്രമിക്കണം. അതിന് മാധ്യമങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ ആവശ്യമുണ്ട് എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ പ്രത്യേകമായിട്ട് സൂചിപ്പിക്കേണ്ടതുണ്ട്.